ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇതാ നമ്മുടെ ഇന്നലത്തെ വീഡിയോന്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ ഇത്. ഇവിടെ അല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഇന്ന് ഒരു ചെറിയൊരു പണി കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മളെ തിരുമ്പണ കൊട്ടത്തളം ഉണ്ടല്ലോ, അതിൽ വെള്ളം പോണില്ല കേട്ടോ, അത് അടഞ്ഞിരിക്കുകയാണ്. എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ അത് പോണ അവിടെ ഒരു ഓട്ടപാത്രം ഉണ്ടായിരുന്നു, സ്റ്റീലിന്റെ ഓട്ടോട്ടുള്ള സാധനം ഉണ്ടല്ലോ. പക്ഷെ അത് അവിടുന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾ കല്ലോ എന്തോ മണ്ണോ എന്തോ സാധനം ഇട്ടിട്ടുണ്ട്, സംഭവം പോണില്ല. അപ്പം അങ്ങനെ മോട്ടർ അടിച്ചിട്ട് പൈപ്പ് അതിൻ്റെ ഉള്ളിൽ വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. ചെറിയ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ സ്പീഡിൽ ഫോഴ്സിൽ വെള്ളം വരുമ്പോൾ അതങ്ങ് പോയിക്കോളല്ലോ. അങ്ങനെ നോക്കിയിട്ട് പക്ഷേ എന്തൊക്കെ കരടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അടിച്ചു വരുന്നുണ്ട് കോരിയിട്ട് ബക്കറ്റിലാക്കിയിട്ട് കളഞ്ഞു. പക്ഷേ പിന്നെ വെള്ളം മൊത്തത്തിൽ പോകുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആ ഒരു പണി രാവിലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ തന്നെ പോയിക്കോളും എന്ന് വിചാരിക്കണു. അങ്ങനെ വെള്ളം കുറച്ച് നേരം ആക്കിയിട്ട് പിന്നെ ആ വെള്ളം മാറ്റിയിട്ട് ബാക്കി നമ്മളെ വന്ന വെള്ളം ഉണ്ടല്ലോ അത് മൊത്തം അടിച്ചു വാരി കോരിയിട്ട് ബക്കറ്റിലാക്കിയിട്ട് മുന്നും ഇതേപോലെ ഒരു പ്രാവശ്യം ആയിട്ടുണ്ട് കേട്ടോ.
ഇതിന് കളയാം.
നമ്മളെ മക്കൾ ഈ കളിക്കുന്ന മറ്റേ ഗുസ്തി കാർഡ് ഉണ്ടല്ലോ, കുറേ എണ്ണം ചെറിയ ചെറിയ കാർഡ്സുകൾ, അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിരിക്കുകയായിരുന്നു. അത് ഇതേപോലെ ആക്കിയ സമയത്ത് അതൊക്കെ പാടെ പുറത്തേക്ക് വന്ന് ഞാൻ കോരി കളഞ്ഞ സമയത്ത് അങ്ങനെ അത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എന്തോ അത് പോണില്ല, വേറെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു, കല്ലെന്താണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ശരിയാക്കണം. പിന്നെ ഞാൻ രണ്ട് ബെഡ്ഷീറ്റ് രാവിലെ തിരുമ്പാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് തിരുമ്പിയിട്ട്, അപ്പോൾ താഴെ സ്ഥലം ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതൊന്ന് മേലേക്ക് വിരിച്ചിടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നേരെ ഉണങ്ങി കിട്ടുകയും ചെയ്യുമല്ലോ. മക്കളൊക്കെ സ്കൂളിലും അംഗനവാടിയിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്ന് അവരൊക്കെ കൊണ്ടാക്കി വന്ന ശേഷമാണ് ഞാൻ ഈ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയത് കേട്ടോ. കാരണം രാവിലെ അതിന് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മൊത്തം സമയം പോകും. അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വന്ന ശേഷം അവരെ കൊണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊണ്ടാക്കി വന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വേഗം ഒന്ന് തുടച്ചിട്ടു. കിച്ചൺ മാത്രം തുടച്ചിട്ടില്ല. കിച്ചണിൽ നമുക്കിന്ന് എക്സ്ട്രാ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കിച്ചൺ മാത്രം തുടച്ചിട്ടില്ല. ബാക്കി നമ്മളെ റൂമും ഹാളും സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ തുടച്ചിട്ടുണ്ടായിരുന്നു. തുടച്ച ശേഷം കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. കുറച്ചല്ല, കുറച്ചധികം പാത്രങ്ങളുണ്ട്. രാവിലെ കഴുകാനുള്ളൊരു ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ വേഗം അടിച്ചു വരാൻ നിന്നു. പാത്രങ്ങൾ പിന്നെ വേഗം എനിക്ക് കഴുകിയെടുക്കാം, അടിച്ചു വരാനുണ്ട് എനിക്ക് മടി. അപ്പോൾ മടിയുള്ള പണികൾ രാവിലെ തീർത്ത് കഴിഞ്ഞാൽ ഇവരെ കൊണ്ടാക്കി വന്നു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ചെയ്യാമല്ലോ.
അങ്ങനെ എല്ലാ പാത്രങ്ങളും കഴുകി ഒതുക്കി വെച്ച് പിന്നെ നമ്മൾ രാവിലെ ഉപ്പേരി ഉണ്ടാക്കാൻ, മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വഴുതനങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങി വന്നത് ജസ്റ്റ് ഒന്ന് ഊറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മളെ വീട്ടിൽ ഇപ്പയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇന്നലെ വന്നതാണ്. അപ്പോൾ പിന്നെ ഇതാ മീൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക കഷ്ണ മീനാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് വറുക്കാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക്, പിന്നെ ബാക്കി നമുക്ക് വൈകുന്നേരത്ത് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് മസാല ഇട്ട് വെക്കുകയാണ്. ഇപ്പം തന്നെ മസാല ഇട്ട് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ ബിരിയാണി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മളിന്ന് ചോറും പിന്നെ മോരുകറിയും പിന്നെ ഇതാ
വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് നമ്മളെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ക്യാബേജ് ഉപ്പേരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഉച്ചയ്ക്കുള്ളത്. ഇനി നമുക്ക് മീനൊക്കെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ രണ്ട് അടപ്പ് നമ്മുടെ വിനീഗർ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രത്തിൽ മിക്സ് ചെയ്യാൻ പറ്റണില്ല, അതുകൊണ്ട് ഞാനത് ആ പരന്നൊരു പാത്രത്തിലിട്ടിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. പിന്നെ ഇതാ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പെനഞ്ഞ് വെക്കുന്നുണ്ടല്ലോ. ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി മേലെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒന്ന് മാറ്റി മൂടി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം പുറത്ത് വെക്കുന്നുണ്ട്, കാരണം നമുക്ക് ഉച്ചയ്ക്ക് ഇപ്പോൾ വറുക്കാനുള്ളതാണ്. ഇപ്പം തന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വറുക്കാൻ എടുക്കുന്ന സമയത്ത് തണുപ്പായിരിക്കും. പിന്നെ ഇതായിരുന്നു മോരുകറി വെക്കാൻ വേണ്ടിയിട്ടുള്ള തൈരും ഒന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കറിയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ കിച്ചൺ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതുകൂടി കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാനും ഫാദക്കുട്ടീനെ കൊണ്ടുപോകാനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ബക്കറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് ലൈസോൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റേ സോപ്പ് പൊടിക്ക് പകരമാണ് കേട്ടോ ഞാൻ ലൈസോൾ ഒഴിച്ച് കൊടുത്തത്. സോപ്പ് പൊടി ആണെങ്കിൽ ഒന്നുകൂടി കുഴപ്പമില്ല, ലൈസോൾ ആകുമ്പോൾ അത്യാവശ്യം നല്ല മണം ഉണ്ടാവുമല്ലോ. പിന്നെ ചെറിയൊരു ഷാമ്പുവും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മളെ ഒരു എന്താ പറയുക ഒരു പോളിസ്റ്റർ മോഡത്തെ ഷോളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു മെറ്റീരിയൽ എടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ ഈ ഒരു സോപ്പും ഇതൊക്കെ ഈ ഒരു തുണിയിൽ നല്ലോണം ആവും. കോട്ടൺ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക പെട്ടെന്ന് ഇതായി പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് വെള്ളത്തോടെ തുടക്കാൻ അതാണ് നല്ലത്. എന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള തുണിയും കൊണ്ട് തുടയ്ക്കുമ്പോൾ കോട്ടൺ തുണിയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഫസ്റ്റ് അത്യാവശ്യം ഞാൻ വിചാരിച്ചു ഫസ്റ്റ് എല്ലായിടത്തും ഇതേപോലെ ഒന്ന് എന്താ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഒന്ന് തുടച്ച് ചെളിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പിന്നെ ക്ലീനായ തുണി വെച്ചിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി എല്ലായിടും തുടച്ച് വരുമ്പോഴത്തേക്ക് ആദ്യം തുടച്ച സ്ഥലമൊക്കെ ആ ഒരു വെള്ളം കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണങ്ങിയിട്ടുണ്ടാവും. പിന്നെ അത് ഒന്നും കൂടി നനഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടി നനക്കേണ്ടി വരുന്നു. അപ്പം ഞാൻ കുറച്ച് ഭാഗം ഒന്ന് തുടച്ചിട്ട് അതാദ്യം ഉണങ്ങിയ തുണി കൊണ്ട് നല്ലോണം തുടച്ചു. അതിനുശേഷം ബാക്കി ഭാഗങ്ങൾ ചെയ്യാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു നമ്മളെ അടുപ്പിൻ്റെ സൈഡ് അത്യാവശ്യം പുകയുണ്ട്, അത് പിന്നെ ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. കാരണം സ്റ്റീലിൻ്റെ അവിടെ ഇപ്പോൾ നല്ല ചൂടാണ് കേട്ടോ, അതുകൊണ്ട് അവിടെ കയറി നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ അവിടെ തുടയ്ക്കുന്നില്ല. ബാക്കിയുള്ള ചുമരും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. അങ്ങനെ ഈ ഒരു സെക്ഷനൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ നന്നായിട്ട് വൃത്തിയുള്ള ഒരു ഉണങ്ങിയ കോട്ടൺ തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ചെളിയും വെള്ളം ഒക്കെ മൊത്തത്തിൽ അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും അവിടെ അങ്ങനെ ഉണങ്ങി പിടിച്ച് കറ പോലെ കാണും കേട്ടോ, ഒരു ചെളി പോലെ ഉണ്ടാവും. അപ്പം അതിൻ്റെ മുന്നേ ഉണങ്ങിയ തുണി വെച്ചിട്ട് കഴുകാണ്, സോറി തുടയ്ക്കുകയാണ്. അങ്ങനെ നമ്മളിതാ സ്റ്റവിൻ്റെ അടിയത്തെ ഡോറും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നിട്ടല്ലേ കുക്ക് ചെയ്യുക കൂടുതലും. അപ്പോൾ അതുകൊണ്ട് തന്നെ മസാലപ്പൊടിയും സാധനങ്ങളും ഒക്കെ ആ ഒരു ഗ്യാപ്പിലേക്കൊക്കെ പോകും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ റാക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവിടെയും ഫസ്റ്റ് തന്നെ നമ്മുടെ സോപ്പ് പൊടി എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ മുക്കിയിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളത്തോടെ തുടയ്ക്കുകയാണ് കേട്ടോ. ആ ഒരു ഗ്യാപ്പിലും എല്ലായിടത്തും തുടക്കുക. അതിൻ്റെ ഇടയിൽ ഇതാ ഒരു പൂച്ച വന്നതാണ് കേട്ടോ.
അങ്ങനെ ഞാൻ വിചാരിച്ച് ഫോണ് തട്ടി താഴെ ഇടുന്നു. അങ്ങനെ കുറച്ച് വെള്ളത്തോടെ തുടച്ചിട്ട് പിന്നെ ലാസ്റ്റ് ഡ്രൈ ആയിട്ടുള്ള തുണിയും കൊണ്ടും തുടച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 1 വീക്കൊക്കെ കൂടുമ്പോൾ ഇതേപോലെ ഒന്നെല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടൊന്നും വരില്ല കേട്ടോ. പക്ഷെ നമുക്കങ്ങനെ എല്ലാ സമയത്തും ഇതേപോലെ ഡീപ്പ് ക്ലീനിങ്ങും ചെയ്യാനൊന്നുള്ളൊരു ടൈം കിട്ടണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് കിട്ടുന്ന ടൈമിലൊക്കെ നമ്മൾ വീട് നല്ലോണം ക്ലീൻ ആക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എത്ര ക്ലീനാക്കി വെച്ചാലും പുറത്തുനിന്ന് ഒരാൾ വരുന്ന സമയത്ത് ആകെ വീട് അലങ്കോലായിട്ടായിരിക്കും കിടക്കുക, അത് വേറെ കാര്യമാണല്ലേ. അങ്ങനെ താഴേക്ക് തുടച്ച ശേഷം പിന്നെ ഇതാ മേലെ വന്നിട്ടുണ്ട്. മേലെയും ഈ ഒരു ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡ് ഇപ്പം തുടയ്ക്കുന്നില്ല, കാരണം അവിടെ നിറച്ച് പാത്രങ്ങളുണ്ട്. അപ്പം അത് കഴുകി എടുത്ത് വെക്കാനുള്ളൊരു ക്ഷമ എനിക്കില്ല. കാരണം 2:30 കഴിഞ്ഞിട്ടുണ്ട്. 3 മണിയാകുമ്പോഴത്തേക്കും കുളിയും കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഫാദുക്കുട്ടീനെ കൊണ്ടുവരാൻ വേണ്ടി പോകാൻ നിന്നിട്ട്. അപ്പോൾ ബാക്കി ഭാഗം അത് പിന്നെ താഴെ നിന്ന് തുടയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പം അതുകൊണ്ട് അതവിടെ വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ജനലും ജനൽ കമ്പിയും കട്ടിലും കാര്യങ്ങളും ഒക്കെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും അധികം ചെളിയില്ല. ഇവിടെ ഞാനൊരു ഒരു മാസമൊക്കെ മുന്നേ ജനൽ മാത്രം ഞാനൊന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജനൽ കമ്പിയിലൊന്നും അധികമില്ല. വൈറ്റ് കമ്പി ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഇങ്ങനെ പൊടിയാവുമ്പോൾ തന്നെ നമുക്ക് നല്ലോണം അറിയാൻ പറ്റും. പക്ഷെ തുടച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല ക്ലീൻ ആയിട്ട് കാണുകയും ചെയ്യും കേട്ടോ. കാരണം വൈറ്റ് ആയതുകൊണ്ട് ഒരു പ്രത്യേകത അതാണല്ലേ. അതായത് അഴുക്കുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാണുകയും ചെയ്യും. അതുപോലെ തന്നെ ക്ലീൻ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ട് കിടക്കുകയും ചെയ്യും. ആ ഒരു വൈറ്റ് കളർ നന്നായിട്ട് എടുത്ത് കാണിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ ഈ കിച്ചണിലെ ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു സംഭവം വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ സാധനം വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെച്ചതാണ്, ഇതുവരെ ഒന്നും വെക്കുന്നില്ല. അപ്പോൾ അവിടെ നല്ലോണം പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇതേപോലെയൊക്കെ ഒരു കുറച്ച് നേരം എനിക്ക് പണിയെടുത്ത് കഴിഞ്ഞാൽ കുറേ നേരത്തിന് ഭയങ്കര നടുവേദനയായിരിക്കും കേട്ടോ. കാരണം ഇങ്ങനെ ഏന്തി പിടിച്ചിട്ടും കുനിഞ്ഞു നിന്നിട്ടൊന്നും പണി എനിക്ക് അധികം എടുക്കാൻ പറ്റില്ല, 2 സിസേറിയൻ ആയതുകൊണ്ട് തന്നെ. പക്ഷെ എന്തോ ചെയ്ത് കഴിഞ്ഞാൽ കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ചെയ്ത സ്ഥലം കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം, ഒരു സാറ്റിസ്ഫാക്ഷൻ ഒക്കെ ഉണ്ടല്ലോ, അത് ആലോചിക്കുമ്പോൾ ആ ഒരു വേദനയൊന്നും ഒന്നും അല്ലാത്ത പോലെ തോന്നും കേട്ടോ. അങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് ക്ലീനാക്കി എടുത്ത ശേഷം നമ്മൾ കിച്ചണിലൊക്കെ വാഗ വെള്ളവും ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചൺ കൂടി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുളിച്ചിട്ട് വേഗം നമ്മൾ ഫാദക്കുട്ടീനെ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. Bye, see you, love you.